ഹലോ നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കൊരു പുതിയ വീഡിയോ പരിചയപ്പെടാം കേട്ടോ. ഇന്ന് വന്ന പ്രോപ്പർട്ടി പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം 2 ഏക്കർ സ്ഥലം കേട്ടോ. അതായത് 2 ഏക്കർ നല്ല അടിപൊളി റബ്ബറാണ്. നല്ല പഞ്ചായത്ത് റോഡ്, അതായത് കോൺക്രീറ്റ് റോഡിൻ്റെ ഒരു ഏകദേശം 100 മീറ്ററോളം നമുക്ക് കോൺക്രീറ്റ് റോഡിൻ്റെ ഒരു ഫേസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഭാവിയിലൊക്കെ നമുക്ക് മുറിച്ച് കൊടുക്കാൻ പറ്റുന്ന സ്ഥലമാണ്. നേരെ ഓപ്പോസിറ്റ് കാര്യങ്ങളൊക്കെ വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നിരന്ന സ്ഥലം തന്നെ പറയാം. ഓക്കെ, അപ്പോൾ ഇതിൽ മൊത്തം 2 ഏക്കർ സ്ഥലമാണ്. 400 റബ്ബർ മരങ്ങൾ വരുന്നുണ്ട്. അതിലൊരു 200 റബ്ബർ മരം വെറും 2 വർഷത്തെ വെട്ടായിട്ടുള്ളൂ. ബാക്കി 200 റബ്ബർ മരങ്ങൾ ഒരു 5 കൊല്ലത്തെ വെട്ടുമായിട്ടുണ്ട്. അപ്പോൾ പൊതുവേ ചെറു തൈകളാണെന്ന് തന്നെ പറയാം, അധികം വെട്ടായിട്ടില്ല എന്ന് നമുക്ക് മൊത്തത്തിൽ പറയാം. നല്ല പാലുള്ള ഏരിയ ഒക്കെ നല്ലൊരു സൈറ്റാട്ടോ. ഇത് പാലക്കാട് ജില്ലയിൽ നമ്മുടെ പ്ലാപ്പറ്റ കോങ്ങാട് പ്ലാപ്പറ്റ ഭാഗത്താണ് ഈ സ്ഥലം വരുന്നത് കേട്ടോ. ഇതിന് ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ ഏക്കർ വന്നിട്ട് 35 ലക്ഷം രൂപ കിട്ടണമെന്നാണ് ഓണർ പറയുന്നത്. ചെറിയ വിട്ടുവീഴ്ച ഉണ്ടാവും, നമുക്ക് നേരിട്ടിരുന്ന് സംസാരിക്കാം. നല്ല 105 ഇനത്തിൽപ്പെട്ട മരങ്ങളാട്ടോ. റബ്ബറെല്ലാം 105-ൽപ്പെട്ട നല്ല മരമാണ്. മെയിനായിട്ട് നമുക്ക് ഈ റോഡ് ഫേസും നിരന്ന സ്ഥലമായതുകൊണ്ട് നല്ലൊരു സൈറ്റാണ്, നല്ലൊരു സ്ഥലം തന്നെ പറയാം. ഓക്കെ, നേരെ ഓപ്പോസിറ്റ് നിങ്ങൾക്ക് വീടുകളൊക്കെ കാണാം. ഒന്ന് രണ്ട് വീടുകളൊക്കെ ഓപ്പോസിറ്റ് ഉണ്ട്. ഇതിന് വരുന്ന വഴിക്കും വീടുകളുണ്ട്. ബസ് റൂട്ടിൽ നിന്നൊക്കെ വെറും 400 മീറ്റർ കേട്ടോ നമ്മുടെ ഈ സ്ഥലത്തേക്കുള്ളൂ. അത് നല്ല 12 അടി വീതിയുള്ള വഴിയുണ്ട്, അതും കോൺക്രീറ്റ് വഴിയാണ്. ഓക്കെ, ചുറ്റും വീടും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരെന്ത് ചെയ്യുക, നമ്മുടെ നമ്പറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.